MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനിയുടെ നക്ഷത്രമാറ്റവും അത് മിഥുനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണല്ലോ. ശനി രാശി മാറിയത് ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് ആയിരുന്നു. ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ 3-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ജൂലൈ 13-ാം തീയതി ശനി വക്രഗതിയിലാകുന്നതും ഒക്ടോബർ 3-ാം തീയതി വക്രഗതിയിൽ തന്നെ വീണ്ടും പൂരുരുട്ടാതിയിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി തൻ്റെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിബലവാനായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ശനി നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ 8, 9 ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവം നിങ്ങളുടെ കർമ്മക്ഷേത്രമാണ്. കരിയർ, പ്രൊഫഷണൽ രംഗം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി 12-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 4-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി 7-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ശനിയുടെ പ്രഭാവം 4, 7, 8, 9, 10, 12 എന്നീ ഭാവങ്ങളിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മത്തിൻ്റെ കാരകനാണ്. ഉത്രട്ടാതി നക്ഷത്രം പരിവർത്തനം, റീഹാബിലിറ്റേഷൻ, റീകൺസ്ട്രക്ഷൻ, സെൽഫ് അസസ്മെൻറ്റ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ശനിയുടെയും ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെയും അനുകൂല പ്രഭാവങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണൽ രംഗത്ത് വരുന്ന 6 മാസത്തോളം ഉണ്ടാകുന്നതായിരിക്കും.
ഈ രംഗത്ത് പരിവർത്തനങ്ങൾ മാത്രമല്ല, എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതാണ്. പക്ഷേ ശനിയുടെ സ്വാഭാവിക സ്വഭാവം അനുസരിച്ച് ഫലങ്ങൾ അല്പം സ്ലോയിലായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. കരിയറിലുള്ളവർക്ക് മറ്റ് സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതും ചിലപ്പോൾ പ്രൊമോഷനോടൊപ്പം. ഈ സമയത്ത് ടെക്നിക്കൽ ലൈനിലുള്ളവർക്ക് എപ്പോഴും ലേറ്റസ്റ്റ് ടെക്നോളജി മനസ്സിലാക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി ഓഫറുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ധൃതി പിടിച്ച് ഓഫറുകൾ സ്വീകരിക്കുവാൻ പാടില്ല. ആദ്യം എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്യണം. വരും വരായികകൾ എന്തൊക്കെയായിരിക്കും എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ബിസിനസ്, സ്വയം തൊഴിൽ ചെയ്യുന്നവർ എന്നിവരെയെല്ലാം തന്നെ മാർക്കറ്റിനെക്കുറിച്ചും അവിടെ നടക്കുന്ന ട്രെൻഡിനെക്കുറിച്ചും മനസ്സിലാക്കി അതനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ മിത്രമായ ശുക്രൻ്റെ ഇടവം രാശിയാണ്. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് 12-ാം ഭാവത്തിൻ്റെ ഫലങ്ങളിൽ പരിവർത്തനങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. 12-ാം ഭാവം ചിലവിൻ്റേതാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ അനാവശ്യ ചിലവുകളിൽ കുറവ് വരുന്നതായിരിക്കും. ഇത് പൈസയുടെ അവൈലബിലിറ്റി വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ശനി 8-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് വിദേശയാത്രകൾ ചെയ്യുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോബ് ലഭിക്കുവാനുള്ള പല നല്ല അവസരങ്ങളും ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള ഹാർഡ് വർക്കിങ്ങിൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. വേറൊരു കാര്യം, നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ ഈ സമയത്ത് പുറത്തു വരുന്നതും അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നുവെങ്കിൽ അവിടെ നിന്നും സുഖമായി ഡിസ്ചാർജ് ആകുന്നതുമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളാണല്ലോ ഉള്ളത്. ശനി ഈ സമയത്ത് 2 പാദം പോലും മുഴുവൻ സഞ്ചരിക്കുന്നതല്ലായിരിക്കും. രണ്ടാം പാദം കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് ശനി വക്രഗതിയിലാകുന്നതാണ്. ഏപ്രിൽ 28-ാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ.
നവാംശകൻ ചാർട്ടിൽ ശനി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള ചിങ്ങം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ മൂന്നാം ഭാവമാണ്. ഈ സമയത്ത് ശനി, സൂര്യൻ, ഉത്രട്ടാതി നക്ഷത്രം എന്നിവയുടെ പ്രഭാവങ്ങൾ, അതായത് എനർജി ഇവിടെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വളരെയധികം വർധനവുണ്ടാകുന്നതാണ്. ഏത് പരിസ്ഥിതികളെയും നേരിടുവാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും മറ്റുള്ളവരെ പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൺവിൻസ് ചെയ്യുവാനുള്ള കഴിവുകൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ കൂടുതൽ സുദൃഢത ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സമ്പാദിക്കുവാനുള്ള കൂടുതൽ മാർഗങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ജൂൺ 6-ാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. നവാംശകം ചാർട്ട് അനുസരിച്ച് ശനി ബുധൻ്റെ ആധിപത്യത്തിലുള്ള കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവമാണ്. ഈ സമയത്ത് ഇവിടെ ശനി, ബുധൻ, ഉത്രട്ടാതി നക്ഷത്രം എന്നിവയുടെ മുഴുവൻ എനർജിയും കേന്ദ്രീകരിക്കുന്നതായിരിക്കും. നാലാം ഭാവം ഭൗതിക സുഖങ്ങൾ, മനഃശാന്തി, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സ്വയം അസസ്മെൻറ്റ് ചെയ്യുന്നതും അതനുസരിച്ച് തീരുമാനങ്ങളെടുത്ത് ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കും. അത് കാരണം മനസ്സിന് ശാന്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. പ്രോപ്പർട്ടികളിൽ വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ശനിയുടെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഏഴാം ഭാവം വിവാഹം, ദാമ്പത്യം, പാർട്ട്ണർഷിപ്പ്, സോഷ്യൽ ഇമേജ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ സോഷ്യൽ ഇമേജിലും വൃദ്ധി ഉണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.